ഇവിടെ ഓക്സ്ഫോർഡുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ആമി വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇത് ഈ കാണുന്ന സാധനം. ഭാര്യമാർക്ക് ഇങ്ങനെ ലൈസൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. നമുക്കിങ്ങനെ നോർത്താംപ്ടണിലെ ഒരു കള്ളി ഷാപ്പ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ B&Qന്റെ ഷോപ്പ് അടിപൊളിയാണ്. പക്ഷേ അതിൻ്റെ warehouse ഉണ്ടല്ലോ, പട്ടിപ്പണി കുട്ടിപ്പണി എന്നൊക്കെ, പട്ടിപ്പണി കുട്ടപ്പന്മാരാണെന്ന് പറയത്തില്ലേ, അതാ സംഭവം. ഞാൻ B&Qന്റെ വെയർ ഹൗസിൽ Work ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
അത് ഏജൻസി ആയതുകൊണ്ടായിരിക്കും.
കഷ്ടമാട്ടോ, ഭയങ്കര കഷ്ടം.
അബിയുടെ ഒപ്പീനിയനിൽ ഏത് warehouse അബിക്ക് ഇഷ്ടം? ഇത് കണ്ടോ, ഇതേപോലത്തെ സൈക്ലിംഗ് സീറ്റാണ് കേട്ടോ നമ്മൾ ആമിക്ക് വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് മേടിച്ചത്. ഇതിവിടെ ഡെക്കാത്തലോണിൽ വന്നപ്പോൾ ഇതിൻ്റെ പല പല ടൈപ്പ് കണ്ടു.
Hi Friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓക്സ്ഫോർഡ് ആട്ടോ. ഓക്സ്ഫോർഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് നമ്മളിത് Decathalon കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്തായാലും കുറച്ചൊന്ന് കയറി നോക്കാം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ. നമ്മൾ നാട്ടിൽ നിന്ന് എനിക്കൊന്ന് കോഴിക്കോടാണ് നമ്മൾ ആദ്യമായിട്ട്, മംഗലാപുരത്ത്, ഓക്കെ, മുംബൈയിൽ പോയിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട് നിന്നാണ് നമ്മൾ പോയത്. ആദ്യമല്ല, ആദ്യം മുംബൈയിൽ പോയായിരുന്നു.
അപ്പോൾ ആ സമയത്തൊന്നും നമ്മളിങ്ങനെ ക്യാമ്പിങ്ങിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അതെ
അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോകുമായിരുന്നെങ്കിലും ഇന്ന് ഇപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്തെങ്കിലും സാധനങ്ങളുണ്ട് എന്നൊക്കെ. ഇതിനകത്തുള്ളത് ക്യാമ്പിങ്, ഔട്ട്ഡോർ അല്ലെങ്കിൽ ഗെയിമിങ് അങ്ങനെയുള്ള സ്പോർട്സ് വെയറുകളാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് അതൊക്കെ തന്നെയാണ്.
അതെ,
അപ്പോൾ നമ്മളന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും കൂടി ഞങ്ങൾ ഈ ഒരു വീഡിയോയിലേക്ക് അല്ല ഈ ഒരു ഷോപ്പിങ്ങിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പുതിയൊരു ഷോപ്പിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറയിൽ ഇന്ന് നമ്മൾ കുറച്ച് വിഷ്വൽസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന പുതിയ DJI നാനോയിലാട്ടോ. എങ്ങനെയുണ്ട് വിഷ്വൽ? അടിപൊളിയാണോ?
അപ്പൊ ഇതേ ആമിക്കുട്ടി ഡാഡിയുടെ മേത്ത് തോളത്തോട്ട് കയറിയിട്ടുണ്ട്. ആമിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടാ.
തണുക്കുന്നുണ്ടെന്ന് പറയുന്നത്.
എന്താ നോക്ക്, പോയി നോക്കാം.
ആ, അപ്പോൾ ഈ ക്യാമറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നെഞ്ചത്ത് തൂക്കിയിടാം. നമ്മളവിടെ
നമുക്ക് യൂഷ്വലി ഷോപ്പിനുള്ളിലൊക്കെ കയറുമ്പോഴും ടൗണിൽ പോകുമ്പോഴൊക്കെ ഇച്ചിരി മടിയാണ് കേട്ടോ ക്യാമറ ഇങ്ങനെ പൊന്തി പിടിച്ച് നടക്കാനായിട്ട്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമറ മെയിനായിട്ട് മേടിച്ചത്.
നമ്മുടെ ഡെക്കാത്തോണിൽ വന്നാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ എടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ആമിപ്പെണ്ണത്തെ ബോൾ കളിച്ചോണ്ടിരിക്കുക. അത് പിങ്കാണ്, അത് യെല്ലോ അല്ലേ? അത് യെല്ലോ അല്ലേ കള്ളി? പിന്നെ ഇത് നോക്കിയേ, നല്ല രസമില്ലേ?
നല്ല രസമാണ്, നല്ല കളറ്.
19 പൗണ്ടേ ഉള്ളൂ. നല്ല കളറും ഉണ്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. റെയിൻ കോട്ട് പോലെ യൂസ് ചെയ്യാം നമുക്ക്. ആക്ച്വലി റെയിൻ കോട്ടാണിത്.
പക്ഷെ ഇത് കിഡ്സിൻ്റെ ആണ്.
ഓക്കെ, 12 to 13 ഇയേഴ്സിൻ്റെ ആട്ടോ ഇത്. വേറെ നിൻ്റെ സൈസിലുള്ളതുണ്ടോ നോക്കിയേ.
ഇല്ല, കൊണ്ടില്ല, നോക്കി. പക്ഷെ എനിക്ക് ഇഷ്ടമായിരുന്നു.
നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും ക്വാളിറ്റി ഉണ്ട്. വാ,
നമുക്ക് മുന്നോട്ട് പോയി നോക്കി. ഇതുവരെ നമ്മളൊന്നും എടുത്തില്ല കേട്ടോ, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല നമുക്ക്.
അപ്പൊ ഇത് വലിയ കാര്യത്തിൽ ഡംബൽസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ 1.5 കിലോയുടെ രണ്ടെണ്ണം പിടിച്ചു വെച്ച്.
മിനിമം ഒരു 5-10 കിലോ എടുക്കണം അവിടെ, എന്നാലേ കാര്യമുള്ളൂ.
ഇത് 3 കിലോ ആയപ്പോ തന്നെ ഇത് കണ്ടാ അത് കൊള്ളാട്ടാ രണ്ടെണ്ണം. എനിക്ക് വന്ന് ഈ 3 കിലോയുടെ ഒരു സെറ്റ് ഉണ്ടല്ലോ, ഇതെടുക്കുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
നമ്മളെ പെണ്ണത് എടി അതിനകത്തൊക്കെ കയറി വീഴുവേ, വീഴും. ഇത് സൈക്കിളൊന്നും അല്ല. അടുത്ത ഞങ്ങളത് ഷൂ നോക്കി നടക്കും കേട്ടോ. പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ഈ ക്യൂവാ ചുവായുടെ സാധനമാണുള്ളത്. നിനക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടോ? എനിക്കൊന്നും ഇഷ്ടപ്പെട്ടു. ഈ ബ്ലൂ ഇതെങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല. ഇത് പക്ഷേ വെയിറ്റ് അല്ലേ?
വെയിറ്റ് കുഴപ്പമില്ല, വെയിറ്റ് ഓക്കെ. അത് വാട്ടർ പ്രൂഫ് അല്ലേ അത്?
ആണോ? എനിക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ട ഇതാ
ഏതാ?
കൊളംബിയയുടെ.
കൊളംബിയയുടെ. അതിൻ്റെ വില നോക്കിയാ നീ.
80 പൗണ്ട് വരും. 80
അത് കൂടുതലല്ലേ?
കൂടുതലാണ്.
നമുക്കൊരു 50 പൗണ്ട് വരെ ഓക്കെയാ. ലൈറ്റ് സെക്ഷനിലുള്ള ഇതിന് ഭയങ്കര പൈസ നോടി.
ഇതിന് 26 പൗണ്ടാ അത്.
ഇതെങ്ങനെ ഇത് ഓപ്പൺ ആക്കുന്നത്?
ഇത് ഓപ്പൺ അല്ല, ഇങ്ങനെ തിരിക്കുകയാണ് ചെയ്യുന്നത്, ട്വിസ്റ്റ്.
അല്ല ഇത് ഓക്കെ വെട്ടമുണ്ടല്ലേ അത്യാവശ്യം.
അതുപോലെ ഇത് കണ്ടോ, ഇത് ചെറുതാ.
ആ
ഇതിനിങ്ങനെ
അതിനെത്ര രൂപയാ?
ഇതിന് 6 പൗണ്ടേ ഉള്ളൂ.
ഇത് കുറച്ചും കൂടെ നല്ല വെട്ടമുണ്ട് കേട്ടോ അല്ലേ?
ഇതിന് ചെറുതല്ലേ ചെയ്യിരിക്കണേ.
അതിൻ്റെ ചെറുത് 10 പൗണ്ട്. മറ്റേതിനെത്രയാ?
ഇതിന് 26. ഇതും കൊള്ളാൻ തോന്നുന്നു കേട്ടോ. എന്നപ്പേ
ദേ
ഇതെങ്ങനെയുണ്ടോ അബി?
ഒരു മിനിറ്റ്. ഏതാ? അത് രസമില്ലടി. ഇതെങ്ങനെ ഉണ്ട്? ആ ചെറുതന്നെ എടുത്താലോ നമുക്ക്? ചെറുത് രണ്ടെണ്ണം എടുത്താൽ പോരെ? വെട്ടമുണ്ടോ?
ചെറിയ വെട്ടേ ഉള്ളൂ. ഇതോ? ഇത് നമ്മളെ കഴിഞ്ഞ ദിവസം മേടിച്ച മോഡലായിരിക്കും അല്ലേ?
വെട്ടമുണ്ടടി അത്യാവശ്യം.
ഉണ്ടോ? ഇത് രണ്ടെണ്ണം കിട്ടും 10 പൗണ്ടിന്.
ഏതാ വേറെ ഏതാ ഉള്ളത്? ഇതോ?
അത് 45 പൗണ്ടിന് രണ്ടെണ്ണം.
എൻ്റെ അമ്മോ വേണ്ടല്ലേ നമുക്ക്. ലൈറ്റ് പിന്നെ മേടിക്കാം.
ഇതെങ്ങനെയുണ്ട് ചായ ഈ സെറ്റ്? എന്നപ്പാ
ആക്കിയതല്ലേ അത് തന്നെ. ഇത് മുക്കാൻ തന്നെ ഇത് നീ ആക്കിയിട്ട് മുക്കാൻ.
അത് നല്ല രസമുണ്ടായിരുന്നു. ഇതെന്നതാ? വാട്ടർ ബ്ലാഡറോ? ഈ കപ്പ് കൊള്ളാലോ ചായ.
കപ്പ് കൊള്ളാല്ലേ?
Escape on your doorstep.
അടിപൊളി കപ്പാട്ടെ ഇത്. പക്ഷെ കട്ടൻ ചായ കുടിക്കാൻ എന്തിനാണ് ഇത്രയും വലിയ കപ്പെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ഇനി മുതൽ കട്ടൻ ചായ കേട്ടോ കുടിക്കുന്നത് അല്ലേ?
അത് വേറെ കാര്യമാണ്, അത് വേറെ കാര്യമാണ്. പക്ഷെ നല്ലൊരു ഇതുണ്ട് ഇതിന്.
കെറ്റിൽ നോക്കിയേ, ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
കെറ്റിൽ നമുക്കുണ്ട് ഓൾറെഡി.
ആവശ്യമില്ല.
ഇത് കണ്ടോ, ഇതേപോലത്തെ സൈക്ലിംഗ് സീറ്റാണ് കേട്ടോ നമ്മൾ ആമിക്ക് വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് മേടിച്ചത്. ഇതിവിടെ ഡെക്കാത്തലോണിൽ വന്നപ്പോൾ ഇതിൻ്റെ പല പല ടൈപ്പ് കണ്ടു. അപ്പോൾ അന്ന് നമ്മളോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു ഇത് എവിടുന്നാണ് മേടിച്ചിരിക്കുന്നത്, എങ്ങനെയുണ്ടെന്നൊക്കെ.
ഒന്ന് രണ്ട് പേരല്ലേ, ഒരുപാട് പേര് ചോദിച്ചായിരുന്നു.
അതെ.
നമ്മൾ പറഞ്ഞും കൊടുത്തായിരുന്നു ആൽഫോർഡ്സ് മേടിച്ചത്. ഇവിടെ
അത് നമ്മൾ ഹാൽഫോർഡ് അല്ല ആമസോണിൽ നിന്നല്ലേ?
അല്ലല്ല, ആൽഫോർഡ്സ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്.
അല്ല, ഹാൽഫോർഡ്സിൽ പോയി നോക്കി നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്.
ആക്ച്വലി നമ്മളത് കൊടുത്തു കേട്ടോ.
അപ്പം ഇതാണ്.
അതിൻ്റെ ഇത് അല്ല, കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തു.
ആ അതെ, ഇത് കണ്ടോ, നല്ല സാധനമാണ്.
എന്നാലും നമ്മൾ ഇതിവിടെ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതെടുത്താലോ?
നമ്മളിപ്പോൾ ഓവർ സ്റ്റഫ് മേടിച്ച് കൂട്ടുവാന്ന് എനിക്ക് തോന്നുന്നു.
14 വണ്ടി. ഇതെനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ ക്യാമ്പിങ്ങിന് പോകുമ്പോഴേ
എനിക്ക് വലിയ താല്പര്യമില്ല. അബിക്ക് വേണമെങ്കിൽ എടുത്തോ.
കണ്ടാ.
നോക്ക്, ഇത് കുറേ സ്റ്റഫായിട്ടുണ്ട്. ഇത് ക്യാമ്പിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകുന്നതും ബുദ്ധിമുട്ടാണ്. മിനിമൈസ് ചെയ്യണം സാധനങ്ങൾ.
ക്യാമ്പിങ്ങിന് പോകുമ്പോൾ എപ്പോഴും കൊണ്ടുപോണ്ടേ? വേണോ വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട.
എനിക്ക് തോന്നുന്നില്ല അത് ആവശ്യമുണ്ടെന്ന്.
എന്നാ വേണ്ട, കട്ടിങ് കട്ട് കട്ട് കട്ട്.
ഇതിപ്പോൾ ഈ സീറ്റ് നല്ലതാണ് കേട്ടോ. ആമിക്ക് ഇപ്പോഴും ഇത് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റാണ്.
ഇതിനകത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട് എത്ര ഏജ് വരെ.
നമ്മുടേത് ഹാമാക്സിൻ്റെ അല്ലേ ചായ? ഇതാ നമ്മുടെ ഹാമാക്സ് എന്ന് പറയുന്ന ബ്രാൻഡ്.
ആ, നമ്മളിതിൻ്റെ
നമ്മുടെ ഈ ബ്രാൻഡാണ്. ഭയങ്കര ഈസിയാണ് എടുത്ത് വെക്കാനും എല്ലാം ഈസിയാണ്,
ഈസി, ഭയങ്കര നല്ല യൂസ് കേട്ടോ. നല്ല നമ്മൾ ഒരുപാട് യൂസ് ചെയ്തു.
നല്ല യൂസ്ഫുള്ളുമാണ്. അതെ.
ഇവിടുത്തെ പേയ്മെൻറ്റ് ആക്ച്വലി ഭയങ്കര സെറ്റപ്പ് ആട്ടോ. ആക്ച്വലി ഇത് കണ്ടോ, ബാസ്ക്കറ്റിനകത്ത് ഇട്ടിട്ട് കഴിയുമ്പോൾ അവിടെ വരും. പക്ഷേ ഇതിൻ്റെ വരുന്നില്ലല്ലോ.
മസാജർ വന്നില്ല.
മസാജർ വന്നു, മസാജ് ഹാൻഡിൽ സ്റ്റൂൾ വന്നിട്ടില്ല.
അല്ല, മസാജർ അല്ല, സ്റ്റൂള് വന്നില്ല.
ലാസ്റ്റ് ചെയ്യാം. അടുത്ത ഇട്, പാൻറ് ഇട്ട് നോക്ക്.
ചുമ്മാ കിട്ടാ മതിയോ?
നീ ഇട്. ഇതേ പാൻറ് വന്നു കേട്ടോ. 14 15 കൊണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഈ ഒരു സെറ്റപ്പ്. അത് വന്നു, അതും വന്നു. ജസ്റ്റ് ഇടുന്നതേ ഉള്ളൂ. അതും വന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. നാട്ടിലിങ്ങനത്തെ സെറ്റപ്പ് ഇല്ല, ഉണ്ടോന്നറിയില്ല.
അറിയില്ല, നമ്മൾ അന്ന് പോയപ്പോ ഇല്ലായിരുന്നു.
അങ്ങനെ ഗൈസ് നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്ത് നമ്മൾ പോവുകയാണ്. പുറത്ത് നല്ല മഴയായിരിക്കും.
ആണോ?
നമ്മൾ വരുമ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ്, നല്ല മഴ പെയ്യാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഇതിങ്ങനെ ഇതിൽ തൂക്കി പിടിക്കത്തില്ലേ? ഇത് ആമയ്ക്കുട്ടി ഇത് പിടിക്ക്.
ഞാൻ നോക്കി പിടിക്കാം.
യെസ്.
ഓക്കെ, പോവാ.
തുറന്ന പോലല്ലോ അത്.
ഇത് പിടിച്ചാൽ തുറന്നു പോവില്ല.
ഇത് ഞാൻ പിടിക്കാം. അബി അവളെ ഒരു കൈ കൊണ്ട് ഹാൻഡിൽ ചെയ്താൽ മതി.
ആ, വേറെ ഒന്നും എടുക്കാനില്ലല്ലോ. ബില്ലോ?
ഇതിലെടുത്തോ. ക്യാമറ കവറാക്കി പിടിച്ചേക്ക്.
വലിയൊരു ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാ വാ പോവാ, വാ പോയിക്കോ.
അബി എൻ്റെ കയ്യിലോട്ടിട് ഇങ്ങനെ ഈ ഒരുമാതിരി ഇങ്ങനെ പിടിച്ചോളൂ.
ഓക്കെ, ഞാനാ ഇത് പിടിക്കാം എന്നാൽ.
അബി അവളുടെ കൈ.
വാ അമ്മി, അമ്മി കൈ ഡാഡി കൈ പിടിച്ച. വാ എന്നാ വാ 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 വാ. ഹായ്, വാ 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 വാ. എന്താ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ച മഴ പെയ്തിട്ടുണ്ടായിരിക്കണം എന്നാണ്. വേറൊരു കാര്യമുണ്ട് പിന്നെ, ഇതിനകത്ത് 3 മണിക്കൂറേ ഉള്ളൂ ഫ്രീ പാർക്കിങ്. അതിന്
അതെ അതെ, ആദ്യം കയറിയപ്പോഴേ ഇത് നോക്കിയായിരുന്നു.
കയറിയപ്പോഴേ നമ്മളത് നോക്കിയായിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു 3-4 മണിക്കൂർ നമ്മൾ തീർക്കും.
കോസ്റ്റ്കോയിൽ പോയ പോലെ. ഇന്നത്തെ ഷോപ്പിംഗ് ഏകദേശം കഴിഞ്ഞ്. ഇനി നമുക്ക് എന്തായാലും കോഫിയും കൂടി കുടിച്ചിട്ട് പോയാലോ?
കോഫിയും കൂടി കുടിക്കുക. അപ്പോൾ ഇത് നമ്മൾ വന്നത് ഓക്സ്ഫോർഡുള്ള ഈ ഒരു ഡെക്കാത്തലോണുള്ള കേട്ടോ.
ഞാൻ രാവിലെ തൊട്ടേ അബിനോട് ഡെക്കാത്തലോണിലാണ്. ഞാൻ രാവിലെ തൊട്ടേ അബിനോട് പറഞ്ഞു നമുക്ക് ഈവനിങ് കോഫി പുറത്തെവിടെയെങ്കിലും പോയി കുടിക്കാം.
ഇതിപ്പോൾ എക്സ്പെൻസീവ് കോഫി ആയില്ലേ എനിക്ക്. 97 പൗണ്ടായി കേട്ടോ ഷോപ്പ് ചെയ്തതിന്.
പക്ഷെ
നോക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മളെ ഭാവിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
അല്ല, പിന്നെ ഇതിനെ പോയിട്ട് തണുത്ത് മറിച്ച് കിടക്കാൻ പറ്റൂല ക്യാമ്പിങ്ങിന് പോയിട്ട്, വിന്ററായേ.
അതാ അതെ അതെ, അങ്ങ് ദൂരെ നിന്ന് കാണാം കേട്ടോ. ഈ കാണുന്ന ഒരു ബിൽഡിംഗ് ഇല്ലേ, ഇത് അങ്ങ് ദൂരെ നിന്ന് കാണാം. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, ഇത് വലിയ ഇതെന്ത് സംഭവം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ കറക്റ്റ് നമ്മൾ അതിൻ്റെ ചോട്ടിൽ തന്നെ എത്തിയത്. പക്ഷെ ഇതിനകത്ത് കയറാൻ പറ്റില്ല കേട്ടോ, അകത്ത് കയറാൻ പറ്റുമോന്ന് അറിയില്ല. അതെന്തോ അടി സാധനം നോക്കിയായിരുന്നോ? അതെന്തോ അത്? ബ്ലേക്ക് മോർഗൻ. ബ്ലേക്ക് മോർഗൻ.
കമ്പനി ആയിരിക്കും.
ഇത് കമ്പനിയാണോ എന്തെങ്കിലും ഓഫീസാണോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ ഓക്സ്ഫോർഡുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഇതെന്താ സംഭവം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ആമി വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇത് ഈ കാണുന്ന സാധനം.
ആമി എന്നോട് പറയുവാണേ, എനിക്ക് ബർഗർ വേണം, ഐസ്ക്രീം വേണം, ചിപ്സ് വേണം, എനിക്കെല്ലാം വേണം.
എടി എന്തൊക്കെയാ വേണ്ടത് നിനക്ക്? എല്ലാം വേണോ?
ചിപ്സ് വേണം, ബക്ക വേണം.
ആ പിന്നെ എന്നിട്ട് എന്തെങ്കിലും നീ തിന്നുവോ? തിന്നുവോ?
എല്ലാം ഓർഡർ ചെയ്ത് മേടിക്കും, ഒന്നും തിന്നൂല.
അവസാനം നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും.
ആകെ തിന്നുന്നതെന്നറിയോ? സോസ്. ആക്ച്വലി ഇന്നത്തെ നമ്മുടെ ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു അല്ലേ?
പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളെ നല്ലതാന്ന് പറയാറില്ലേ?
നമ്മൾ ഫസ്റ്റ് നമ്മൾ ഗോഡോർ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചു ഡെക്കാത്തലോണിൽ വരാമെന്ന്.
പക്ഷെ ഡെക്കാത്തലോണിൽ ഭയങ്കര ഓഫറുണ്ട്, പക്ഷെ സാധനങ്ങളെല്ലാം തീർന്നു,
ഓഫറുണ്ട്, എല്ലാം തീർന്നു. അതെ അതെ, നല്ല നല്ല ഐറ്റംസ് എല്ലാം തീർന്നു.
എല്ലാം തീർന്നിരിക്കുക. വേറെ കാര്യമുണ്ട്, എനിക്ക് ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് വലിയ ഇഷ്ടമില്ല ഇവിടുത്തെ.
ആ പക്ഷേ നീ 2 വർഷം മുന്നേ മേടിച്ച ആ ഒരു പാൻറ്റൊക്കെ ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെയുണ്ട്.
നമ്മൾ ആ കോഴിക്കോട് നിന്ന് മേടിച്ചിട്ട് ആ അത് തന്നെ നശിച്ചു പോകുന്നുമില്ല ഇത് സാധനം.
രണ്ടും കൂടി പറയരുത് കേട്ടോ. അങ്ങനെ എനിക്ക് ഓർഡർ ചെയ്ത ടോസ്റ്റി ആമിയും ആമിക്ക് ഓർഡർ ചെയ്ത ചീസ് റോളും ഞാനും തിന്നു.
ഞാനും തിന്നു.
എന്നാ പോവാ നമുക്ക്.
ഇനിയിപ്പോ ഇവിടുന്ന് അഡ്വഞ്ചർ ഡ്രൈവാണ് മിന്നുവിൻ്റെ അല്ലേ?
എന്നുവെച്ചാ എപ്പോഴും നീ എന്നെ അങ്ങനെ അങ്ങ് കളിയാക്കുന്നേ, അഡ്വഞ്ചർ ഡ്രൈവ് എന്നെല്ലാം പറഞ്ഞ്.
നീ അങ്ങനെ വളവെല്ലാം കറക്കി അങ്ങനെ എടുക്കുന്നതല്ലേ നീ, സ്പീഡ് കൂടുതലാണ്. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടാ, പിന്നെ നന്നായിട്ട് ഓടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കിട്ടില്ലടി.
നന്നായിട്ട് ഓടിക്കുന്നല്ല, തട്ടി മുട്ടി ഓടിക്കൂന്ന് പറയും.
അങ്ങനെയല്ല കഥ.
ഇത് B&Q ഉണ്ട് ഇവിടെ, സ്പോർട്സ് ഡയറക്റ്റ് ഉണ്ട്.
B&Qവിൻ്റെ ഷോപ്പ് അടിപൊളിയാണ്, പക്ഷേ അതിൻ്റെ warehouse ഉണ്ടല്ലോ, പട്ടിപ്പണി കുട്ടിപ്പണി എന്നൊക്കെ, പട്ടിപ്പണി കുട്ടപ്പന്മാരാണെന്ന് പറയത്തില്ലേ, അതാ സംഭവം.
അത് ഏജൻസി ആയതുകൊണ്ടായിരിക്കും.
ഞാൻ B&Qവിൻ്റെ വെയർ ഹൗസിൽ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. കഷ്ടമാട്ടോ, ഭയങ്കര കഷ്ടമാണ്.
അബിയുടെ ഒപ്പീനിയനിൽ ഏത് warehouse അബിക്ക് ഇഷ്ടം?
എൻ്റെ ഒപ്പീനിയനിൽ ആമസോൺ തന്നെ ഏറ്റവും സൂപ്പർ.
അതെ
ആമസോൺ അടിപൊളിയാണ്. അടിപൊളിയാണെന്നല്ല, ഇവിടെ വർക്ക് ചെയ്യാൻ ഓക്കെയാണ് ആമസോൺ വെയർ ഹൗസിൽ.
അതെ അതെ,
ആ വെയർ ഹൗസിലുള്ള കാര്യം പറഞ്ഞ കേട്ടോ.
അതായത് നമ്മൾ വർക്ക് ചെയ്ത വെയർ ഹൗസിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അല്ലേ?
ആ അതെ അതെ, അപ്പൊ കയറിക്കോ കയറിക്കോ.
നമ്മളെ നമ്മൾ പറയുമ്പോഴെല്ലാം ക്ലിയർ ആയിട്ട് പറയണം, ഇല്ലെങ്കിൽ നീ അത് ചെയ്തു എന്ന് പറഞ്ഞ
അതെ അതെ, ഞാൻ ഇവിടെ UK വന്നിട്ട് ഞാനൊരു 2, 3, 3-4 വെയർ ഹൗസിൽ വർക്ക് ചെയ്തു. അതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ആമസോണിൻ്റെ ആണ്. അവിടെ പണിയുണ്ടെങ്കിലും ബാക്കിയുള്ള സ്ഥലത്തെ വെച്ച് നോക്കുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു, നമുക്കവിടെ ഒരു നമ്മളൊരു ഇതാണെന്ന് നമുക്ക് ഇതുള്ളത് ആമസോണിലാണ്.
എംപ്ലോയീസിനൊരിതുണ്ട്.
ഭാര്യമാർക്ക് ഇങ്ങനെ ലൈസൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. നമുക്കിങ്ങനെ നോർത്താംപ്ടണിൽ ഒരു കള്ള് ഷാപ്പ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ
എന്നിട്ട് അങ്ങോട്ടേക്ക് പോകാനോ?
നമുക്കൊന്ന് പോയിട്ട് ഒരു രണ്ട് കുപ്പി കള്ളടിച്ചാലോ? ഇവിടെ വന്നിട്ട് ഞാൻ കള്ള് കുടിച്ചായിരുന്നു കേട്ടോ. നമ്മളെ എന്നാ ഇവിടെ ഏതോ ഒരു കടയിൽ കിട്ടും ടുഡേ. ഭയങ്കര പൈസ, 7 പൗണ്ട് എങ്ങാണ്ടോ ലിറ്ററിന്. ലിറ്ററാണോ അര ലിറ്ററാണോ?
അമ്മ വണ്ടി ഓടിക്കുന്നത്
അന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 7ഓ 10ഓ പൗണ്ട് എങ്ങാണ്ടായിരുന്നു.
അല്ല പൊന്നാ, മിന്നുച്ച് മിന്നുച്ച്
ഡാഡി വണ്ടി ഓടിച്ചെന്നില്ല, ഡാഡി മത്തു.
ഡാഡിക്ക് കൈവേദനയാന്ന്. മിന്നു ഓടിക്കാ, വേഗം വീട്ടിലെത്തിയിട്ട് നമുക്ക് കളിക്കാം.
പിന്നെ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നു എല്ലാവരും. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ ക്യാമറയിലാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. നിന്റെയോ?
ആ റോഡങ്ങ് എടുത്ത് വെച്ചാ
നിന്റെയോ? ഇരിക്കല്ലേ ഇരിക്കല്ലേ.
ഉണ്ടാവും.
ഉണ്ടാവണം. DJI Nano, DJI Nano. ഏ ഏ ഏ ഏ എന്നടി ആമി, നിന്റെ അല്ല എൻ്റെ, നിന്റെ അല്ല എൻ്റെ. അപ്പൊ ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
ഞാൻ ഫസ്റ്റ് ഈശോ അത് പറഞ്ഞില്ലല്ലോ. ഞാൻ ഫസ്റ്റ് ഡ്രൈവിങ് പഠിക്കാൻ ഇറങ്ങി. ഫസ്റ്റത്തെ എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ അന്നേ ഞാൻ വലിയ കാര്യത്തിൽ മറ്റേ ക്രോക്സ് ഒക്കെ ഇട്ട് ഇറങ്ങി.
ക്രോക്സ് അല്ലേ?
ആ
ആ ചെരുപ്പിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല.
അന്നേരം എന്നോട് എൻ്റെ ഇൻസ്ട്രക്ടർ പറഞ്ഞു സോറി പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, നിന്നോട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ ഇത്?
ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ടെൻഷനൊക്കെ ആയിട്ടേ ഇറങ്ങി ചെല്ലുമ്പോൾ എങ്ങനെയാന്നൊരു ഇതില്ലാഞ്ഞിട്ട്.
ആ ഹാ ഹാ. ലൈറ്റ് ഓൺ ആക്കിയോ?
നമ്മളെങ്ങോട്ടാ? ഇതിലല്ലേ ഇറങ്ങണേ?
മാപ്പിടെ ഫോണെന്തി? മാപ്പെല്ലാം ഇട്ടിട്ട് ഇറങ്ങുന്നെല്ലാം ചാച്ചൻ പറഞ്ഞുതരാം, നീ നിക്ക്.
ഇതിലേച്ചോ നമ്മൾ ഇറങ്ങുന്നത്?
അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ദേ ഗൈസ്, അപ്പൊ ദേ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഞങ്ങൾ ഒരു ലൂപ്പിലൊക്കെ പെട്ട് കറങ്ങി തിരിഞ്ഞ് മിന്നുമായിരുന്നല്ലോ ഡ്രൈവ് ചെയ്തേ. അപ്പൊ ഒരു മാസം കഴിഞ്ഞാണ് ഞങ്ങൾ ആ വീഡിയോയുടെ ബാക്കി എടുക്കുന്നുണ്ട്. അത് മറന്നുപോയായിരുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നുള്ള കാര്യം.
ആ ഒരു വീഡിയോ ഉള്ള കാര്യം ഞങ്ങൾ മറന്നുപോയി.
യെസ്,
കാരണം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെയിൽസ് ട്രിപ്പ് ഒക്കെ പോയത്. അപ്പൊ അതിനുശേഷം പിന്നെ വെയിൽസ് ട്രിപ്പ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
ഓക്കെ. ആ അതിന് പോകേണ്ട ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിന്റെ ബാക്കിൽ അങ്ങ് പോയി. അപ്പം ആക്ച്വലി അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയത്. അപ്പം എന്താ പറയുക, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു. പുതിയൊരു വലിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളെ കാത്തിരിക്കുന്നവരെ ഞങ്ങളെ
നിങ്ങൾ കാത്തിരിക്കുന്നവരെ ഞങ്ങൾ കാത്തിരിക്കാം.
അതെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെന്താ പറയാനുള്ള,
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
എനിക്ക് തോന്നുന്നില്ല അടുത്ത ദിവസം കാണുന്നത്.
എന്നാ 2, 3, 4 ഒരാഴ്ചക്കുള്ളിൽ കാണാം.
അതെ.